പള്ളി കഴിഞ്ഞ് പള്ളിമുറ്റത്ത് നിന്ന് വർത്താനവും പറഞ്ഞ് നിന്നോണ്ടേ സമയം പോയത് അറിഞ്ഞില്ലെന്നേ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ എവിടെയെങ്കിലും പോയിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ വിശന്നിട്ടാണെങ്കിൽ ആമാശയം അപ്പൂപ്പന് വരെ വിളിക്കുന്നൊരവസ്ഥ. എനിക്കാണെങ്കിൽ വിശന്ന് കഴിഞ്ഞാൽ കണ്ണും കാണില്ല മൂക്കും കാണില്ലാത്ത അവസ്ഥ. അപ്പം ഞാൻ ജസ്റ്റിയോട് പറഞ്ഞു, ജസ്റ്റി നമുക്കൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് എവിടെയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ ഓപ്ഷനുള്ളിടത്ത് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ് മക്ഡൊണാൾഡ്സിൽ പോവാന്നേ. അതാകുമ്പം പെട്ടെന്ന് കഴിക്കാൻ കിട്ടുമല്ലോ, നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ട, ഫുഡിന് ഓർഡർ കൊടുക്കണ്ട. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ എയർപോർട്ട് റോഡിൽ തന്നെ ഉള്ളൊരു മക്ഡൊണാൾഡ്സിലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ലെവൻ ഓ ക്ലോക്ക് വരെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടത്തുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ലഞ്ച് ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ട് ഓടിപ്പിടിച്ചാൽ ചെന്നത്. ചെല്ലുന്നതിന് മുമ്പ് തീർന്നു പോകുന്നൊരു ഡൗട്ടും കൂടെ ഉണ്ടായിരുന്നു. എന്നാലും ചെന്നപ്പോൾ തീർന്നിട്ടൊന്നുമില്ല.
ഞാൻ
ബ്രേക്ക്ഫാസ്റ്റായിട്ട് പറഞ്ഞത് എഗ് ആൻഡ് മാഷ് ബ്രൗൺ റാപ്പും ജസ്റ്റ് പറഞ്ഞത് ചിക്കൻ ആൻഡ് സോസേജ് റാപ്പും ആയിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടും റാപ്പ് ഓപ്ഷനാണ് എടുത്തത്. പക്ഷേ ജേഡുക്കുട്ടന് ഞങ്ങൾ പാഴ്സൽ എടുത്തു. ജേഡുവിന് ബിഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫുഡാണ് എടുത്തത്. ഞങ്ങൾ പക്ഷേ എന്താ പറയുക, ടേക്ക് അവേ ഓപ്ഷൻ ഒന്നും അല്ലെന്നു, അവിടെ ഇരുന്ന് കഴിച്ചു. കാരണമേ നമ്മുടെ ജസ്റ്റിമോന് വണ്ടി ഇരുന്ന് കഴിക്കുന്നത് വലിയ ഇഷ്ടമില്ല.
വണ്ടി.
വണ്ടി ഇരുന്ന് കഴിച്ചാൽ വണ്ടി മുഴുവൻ വൃത്തികേടാക്കുമെന്നാണ് ജസ്റ്റ് പറയുന്നത്. അത് ജസ്റ്റ് മാത്രമല്ലല്ലേ, എല്ലാ ആണുങ്ങളും അങ്ങനെയാന്ന് തോന്നുന്നു. സ്വന്തം വണ്ടി ഭയങ്കര പൊന്നു പോലെ കൊണ്ടു നടക്കും. പക്ഷേ സ്വന്തം വീട് അതെന്തോരം വൃത്തികേടാക്കിയാലും അവർക്ക് ഒരു പ്രശ്നവും ഇല്ലെന്നുള്ള. പക്ഷേ വണ്ടി അതത്തേലെങ്ങാനും ഒരു പൊടി വീണാൽ നമ്മുടെ പൊടി പോലും പിന്നെ കാണുകയില്ല. അതെല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെയല്ലേ? കമൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാമല്ലോ എല്ലാവരും അങ്ങനെ ആണോ എന്ന്. അങ്ങനെ അവിടെ ഇരുന്നൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുന്നമെന്ന് പറയുന്നത് അന്നമല്ലായിരുന്നു, കോഫിയായിരുന്നു.